ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ karkkidaka chikitsaയെ പറ്റിയിട്ടാണ്. അപ്പം karkkidaka chikitsaയൊക്കെ വരാൻ പോകുന്ന സമയമാണ് ഇപ്പോൾ. അപ്പം karkkidaka chikitsaയെ പറ്റിയിട്ട് ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പം പൊതുവേ നമ്മൾ karkkidaka chikitsa എന്തിനാണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കർക്കിടകം എന്ന് പറയുമ്പോൾ നമുക്കൊരു വേനൽക്കാലം കഴിഞ്ഞ് ഒരു മഴ സീസൺ തുടങ്ങുമ്പോഴത്തേക്ക് പൊതുവേ നമുക്ക് ഒരു ശരീരത്തിൽ ശരീരബലവും അഗ്നിബലവും എല്ലാം കുറയുന്ന ഒരു സമയമാണ്. അതുമാത്രമല്ല, നമുക്ക് പകർച്ചവ്യാധികൾ ഈ ഒരു സമയത്ത് പനി കാര്യങ്ങളൊക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ബോഡി വീക്കായിരിക്കുന്ന സമയത്ത് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ karkkidaka chikitsa ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അടുത്ത ഒരു കൊല്ലത്തേക്ക് നമ്മുടെ ബോഡിയെ ഒന്ന് തയ്യാറാക്കി വെക്കുകയാണ് ഈ karkkidaka chikitsaയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. karkkidaka chikitsa ചെയ്യുന്നത് വഴി നമുക്കൊന്ന് ബോഡി ഡീടോക്സിഫൈ ചെയ്യും, അതുവഴി റെജുവിനേഷൻ നടക്കുകയും റെജുവിനേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ബോഡി ഒരു സ്ട്രെങ്തനായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പം പൊതുവേ നമുക്ക് വർഷ ഋതു വരുന്ന സമയത്ത് ഋതു മാറി വർഷ ഋതുവിലേക്ക് കടക്കുമ്പം നമുക്ക് വാദപ്രകോപമാണ് ഉണ്ടാകുന്നത്. നമുക്ക് വാദം കുറച്ച് കൂടും. അപ്പോൾ വാദം കൂടുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡിക്ക് വേദനകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഈ ജോയിൻറ്റ് പെയിനൊക്കെ ഓൾറെഡി ഉള്ളവർക്കാണെങ്കിൽ കൂടി അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, പുതിയതായിട്ട് വേദനകൾ വരാനുള്ള ചാൻസ് ഉണ്ട്, നമുക്ക് ഡൈജഷൻ അത്ര പ്രോപ്പർ ആയിരിക്കില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെയാണ് നമുക്ക് ഈ ഒരു karkkidaka chikitsa ഫലപ്രദമായിട്ട് വരുന്നത്. ഈ ഒരു സമയത്ത് കർക്കിടക കഞ്ഞി എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പം കർക്കിടക കഞ്ഞിയും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ശരിക്കും കഞ്ഞി മാത്രമല്ല, നമ്മൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനൊപ്പം എക്സ്റ്റേണൽ തെറാപ്പീസിൻ്റെ ഒപ്പം നമ്മൾ ഇൻറ്റേർണലി നമ്മൾ മെഡിസിൻ കൊടുക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പം മെഡിസിൻ കഴിക്കുന്ന വഴി നമുക്ക് ബോഡി ഒന്ന് ക്ലെൻസ് ആവുകയും നമുക്ക് ബോഡി ഒന്ന് സ്ട്രെങ്ത് ആവുകയും ചെയ്യും. അപ്പം നമുക്ക് ഈ ഒരു എന്ത് പ്രൊസീജിയർ എങ്ങനെ എന്നുള്ളത് ഓയിൽ മസാജ്, കിഴി അല്ലെങ്കിൽ വസ്തി, അങ്ങനെയുള്ള പഞ്ചകർമ്മ തെറാപ്പീസ് എന്ത് വേണമെങ്കിലും ആവാം. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മുടെ പേഷ്യൻസിനെ വെച്ചിട്ടാണ്. അപ്പോൾ അവരുടെ അഗ്നിബലം, അവരുടെ ശരീരബലം അനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എത്ര ദിവസം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കണം. ബോഡി ഒന്ന് ഡീടോക്സിഫൈ ചെയ്യും, നല്ല ക്ലെൻസ് ആക്കും, റെജുവിനേറ്റ് ചെയ്യും, നമുക്കതുപോലെ നമുക്ക് നല്ലവണ്ണം ഒരു സ്ട്രെങ്ത്തും വരുത്തും. ഉറക്കക്കുറവ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ തന്നെ karkkidaka chikitsa ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഏറ്റവും നല്ല ഗുണങ്ങളാണ്. അപ്പം ഇനിയും karkkidaka chikitsaയെ പറ്റി അറിയാത്തവർക്ക് ഇത് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.